Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹിന്ദി കേട്ടറ്റുമായി ബന്ധപ്പെട്ട, അതായത് ഹിന്ദി KTET ത്രീ ഫോറുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യനും ആൻസറുമാണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പാർട്ട് വൺ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പാർട്ട് ടു ആണ്. എല്ലാവരും ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഇലാഹാബാദ് കി ഖോജ് കിസ്നെ കി? ഇലാഹാബാദ് കണ്ടുപിടിച്ചത് ആരാണ്? അക്ബർ. ഉത്തരം അക്ബർ. കിസ് രാജവംശ കെ ശാസൻ കാൽ മേം തഞ്ചോർ കെ ബൃഹദേശ്വർ മന്ദിർ കാ നിർമ്മാൺ ഹുവ? ഏത് രാജവംശ ഭരണകാലത്താണ് തഞ്ചോറിലെ ബൃഹദേശ്വർ ബൃഹദേശ്വർ മന്ദിർ നിർമ്മിച്ചത്? ചോല. ഉത്തരം ചോല. അടുത്ത ക്വസ്റ്റ്യൻ, ബനാറസ് വിശ്വവിദ്യാലയ കി സ്ഥാപന കിസ്നെ കിയ? ബനാറസ് വിശ്വവിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് കോ ബ്രിട്ടീഷ് രാജ് സേ മുക്ത് കർണേ കെ ലിയേ ജപ്പാനിയോം കെ സാത്ത് മിൽക്കർ കിസ്നെ I N A Ki ശുരുവാത്ത് Ki? Bharat co British Raj say Mukt കർണേ, ഭാരതത്തെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മുക്തമാക്കാൻ വേണ്ടി, മോചിപ്പിക്കാൻ വേണ്ടി ജപ്പാനിയോം കെ സാത്ത് മിൽക്കർ, ജപ്പാനികളുമായിട്ട് ഒന്നിച്ചു നിന്നിട്ട്, കൈകോർത്ത് നിന്നിട്ട് കിസ്നെ ആരാണ് I N എക്ക് ശുരുവാത്ത് കി, I N A ആരംഭിച്ചത്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ക്വസ്റ്റ്യൻ, കിസ് ദേശ് കി രാജധാനി മേ ലാൽ ബഹദൂർ ശാസ്ത്രി നെ അന്തിം ശ്വാസ് ലി? കിസ് ദേശ് കി രാജധാനി മേ, ഏത് ദേശത്തിന്റെ തലസ്ഥാനത്തിൽ നിന്നാണ് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ അവസാന ശ്വാസം, അതായത് അന്തിം ശ്വാസം എടുത്തതാണ് മരണപ്പെട്ടത്? ഉസ്ബെക്കിസ്ഥാൻ. അടുത്ത ക്വസ്റ്റ്യൻ, അക്ബർ കാ വിത് മന്ത്രി കോൻ ഹെ? അക്ബറിന്റെ വിത്ത് മന്ത്രി ആരാണ്? ടോട്ടർ. അടുത്ത ക്വസ്റ്റ്യൻ, മുഹമ്മദ് ബിൻ തുഗ്ലക്ക് കെ ശാസൻ കാൽ മേം ഭാരത് മേം കോൻ ആയാ താ? മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ ആ ഭരണകാലത്തിൽ ഭാരതത്തിൽ ആരാണ് വന്നിട്ടുണ്ടായിരുന്നത്? ഇബ്നു ബത്തൂത്ത. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. മഹം അങ്ക കിസ് മുഗൾ സാമ്രാട്ട് കി ദായ്മാം ഹെ? മഹം അങ്ക ഏത് മുഗള ചക്രവർത്തിയുടെ ദായ്മാ ഹെ, വളർത്തമ്മയായിരുന്നു? ഉത്തരം അക്ബർ ചക്രവർത്തിയുടെ, അക്ബർ.
ഉന്നീസോ തേരഹ് മേ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യ കെ ലിയെ നോബൽ പുരസ്കാർ കിസ്സേ മില? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യത്തിന് നോബൽ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? സാഹിത്യത്തിന് നോബൽ പുരസ്കാരം കിട്ടിയത് ദേവേന്ദ്രനാഥ് ടാഗോർ. ഉത്തരം ദേവേന്ദ്രനാഥ് ടാഗോർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ആഗ്ര കെ കിലെ കാ നിർമ്മാൺ കിസ്നെ കിയ? ആഗ്ര കോട്ടയുടെ നിർമ്മാ നിർമ്മാണം ആരാണ് ആഗ്ര കോട്ട നിർമ്മിച്ചത്? ഉത്തരം അക്ബർ, അക്ബർ ചക്രവർത്തി. അടുത്ത ക്വസ്റ്റ്യൻ, യുദ്ധ മേം കിസ് രാജാനെ സബ്സെ പഹലെ റോക്കറ്റ് കാ പ്രയോഗ് കിയാ താ? യുദ്ധത്തിൽ ഏത് രാജാവാണ് ഏറ്റവും ആദ്യമായിട്ട് റോക്കറ്റ് ഉപയോഗിച്ചത്? ടിപ്പു സുൽത്താൻ. ഉത്തരം ടിപ്പു സുൽത്താൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഹർഷവർദ്ധൻ കെ ശാസൻ കാൽ മേം കിസ് ചീനി യാത്രി നെ ഭാരത് ഭ്രമൺ കിയ? ഹർഷവർദ്ധന്റെ ഭരണകാലത്ത് കിസ് ചീനി യാത്രി, ഏത് ചൈനക്കാരനാണ് ഭാരതത്തിൽ ഭ്രമണം ചെയ്തത്? ഹ്യൂൻ ചാങ്. അടുത്ത ക്വസ്റ്റ്യൻ, ബോവാർ യുദ്ധ കെ ദൗരാൻ കിസ്നെ ഇന്ത്യൻ ആംബുലൻസ് സംസ്ഥ കി ശുരുവാത്ത് കി? എന്താണ്, അതായത് ബോവർ യുദ്ധത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ കിസ്നെ ആരാണ് ഇന്ത്യൻ ആംബുലൻസ് സംസ്ഥാക്കി ഇന്ത്യൻ ആംബുലൻസ് സേവനത്തിൻ്റെ ശുരുവാത്ത് കി, ആ ഒരു സേവനം ആരംഭിച്ചത്? മഹാത്മാഗാന്ധി. ഉത്തരം മഹാത്മാഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരതീയ ഇതിഹാസ് കെ കിസ് യുഗ് കോ സ്വർണ്ണ സ്വർണിം യുഗ് കഹാ ജാതാ ഹൈ? ഭാരതത്തിലെ ചരിത്രത്തിലെ ഭാരതീയ ചരിത്രത്തിൻ്റെ ഏത് യുഗത്തെയാണ് സുവർണയുഗം എന്ന് പറയപ്പെട്ടിരുന്നത്? ഗുപ്ത്. ഉത്തരം ഗുപ്ത്. അടുത്ത ക്വസ്റ്റ്യൻ, സിക്കന്ദർ കെ ഹംലെ കെ സമയ ഉത്തർ ഭാരത് പർ കിസ് രാജവംശ കാ ശാസൻ താ? സിക്കന്ദർ ഗ്രീക്ക് ചക്രവർത്തി, അതായത് സിക്കന്ദർ കെ ഹംലെ കെ സമയ, സിക്കന്ദറിൻ്റെ ആക്രമണ സമയത്ത് ഉത്തർ ഭാരതത്തിൽ ഏത് രാജവംശമായിരുന്നു ഭരണം നടത്തിയിട്ടുണ്ടായിരുന്നത്? നന്ദവംശ്. ഉത്തരം നന്ദവംശ്. അടുത്ത ക്വസ്റ്റ്യൻ, സാമാജിക സംവിധ നാമക് പുസ്തക കിസ്നെ ലിഖി? സാമാജിക സംവിധ എന്നു പേരായ പുസ്തകം എഴുതിയത് ആരാണ്? റൂസോ. ഉത്തരം റൂസോ. അടുത്ത ക്വസ്റ്റ്യൻ, കൽപ്പസൂത്ര കി രചന കിസ്നെ കി? കൽപ്പസൂത്ര എന്ന രചന എഴു ആരുടേതാണ്? സ്ഥൽ ബാഡു. ഉത്തരം സ്ഥൽ ബാണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ആധുനിക ദേവനാഗരി ലിപി കാ പ്രാചീൻ രൂപ്? ആധുനിക ദേവകാരി ദേവനാഗരി ലിപിയുടെ പ്രാചീന രൂപം പാലി.
അടുത്ത ക്വസ്റ്റ്യൻ, കൗണ്ടി കൗണ്ടില്യ അതായത് ചാണക്യ വിഷ്ണുഗുപ്തിനെ കിസ്കി സഹായദാസി ഭാരത് മേ മൗര്യവംശിക്ക് നീവ് ഡാലി. കൗടില്യ എന്ന് പറഞ്ഞാൽ ചാണക്യ അല്ലെങ്കിൽ വിഷ്ണുഗുപ്തനെയാണ് കൗടില്യ എന്ന് പറയുന്നത്. അവർ കിസ്കി സഹായ, ആരുടെ സഹായത്താലാണ് ഭാരത് മേ ഭാരതത്തിൽ മൗര്യവംശിക്ക് നീവ് ഡാലി, മൗര്യവംശത്തിന്റെ അടിത്തറ പാകിയത്? ചന്ദ്രഗുപ്ത് മൗര്യ. ഉത്തരം ചന്ദ്രഗുപ്ത് മൗര്യന്റെ. അടുത്ത ക്വസ്റ്റ്യൻ, കൗടില്യ കാ അന്യനാം ക്യാ ഹെ? കൗടില്യയുടെ മറ്റ് പേരുകൾ എന്തൊക്കെയായിരുന്നു? അത് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞു. ചാണക്യ, വിഷ്ണുഗുപ്ത്. ചാണക്യ എന്ന പേരുണ്ട്, പിന്നെ വിഷ്ണുഗുപ്ത് എന്നും പറയുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ലാൽ കുതി നാം സേന കാ ഗഠൻ കിസ്നെ കിയ? ലാൽ കുത്തി എന്നു പേരായ സൈന്യത്തെ രൂപീകരിച്ചത് ആരാണ്? ഗൗരി ബാൽട്ടി. ഉത്തരം ഗൗരി ബാൾട്ടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നിമ്നലിഖിത് മേം സേ കോൻ സാ രാജാ പ്രായഃ ജനതാ കെ സങ്കർപ്പ് സമ്പർക്ക് മേ രഹ്താ താ? നിമ്നലിഖിത് മേം താഴെയുള്ളതിൽ അവിടെ കുറച്ച് ഓപ്ഷൻ ഉണ്ടായും, പക്ഷെ ഇതിലില്ല. നിമ്നലിഖിത് മേം താഴെ കൊടുത്തതെന്ന് പറഞ്ഞത് അവിടെ കുറച്ച് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ ഇവിടെ അതിൻ്റെ ഉത്തരേ കൊടുത്തിട്ടുള്ളൂ. കോൻസ രാജ, ഏത് രാജാവാണ് ജനതാക്ക് സങ്കർപ്പ് സമ്പർക്കുമേ ജനങ്ങളുടെ സമ്പർക്കത്തിൽ ജീവിച്ചിട്ടുണ്ടായിരുന്നത്? അശോക ചക്രവർത്തി. ഓക്കെ, ഉത്തരം അശോക ചക്രവർത്തി. അടുത്ത ക്വസ്റ്റ്യൻ, ആരംഭിക വൈദിക സാഹിത്യമേ സർവാധിക വർണ്ണൻ നദി കോൻസാ ഹെ? ആരംഭിക വൈദിക സാഹിത്യമേ ആദ്യകാല വേദ സാഹിത്യത്തിൽ സർവാധിക വർണ്ണൻ ഏറ്റവും കൂടുതൽ വർണ്ണിച്ചിരുന്ന നദി കോൻസാ കോൻസാ ഏത് നദിയായിരുന്നു ഏറ്റവും കൂടുതൽ വർണ്ണിച്ചിട്ടുണ്ടായിരുന്നത്? സിന്ധു നദി. ഉത്തരം സിന്ധു നദി. അടുത്ത ക്വസ്റ്റ്യൻ, സബ്സെ പുരാന വേദ് കോൻസാ? ഏറ്റവും പഴയ വേദം ഏതായിരുന്നു? ഋഗ്വേദ്. ഉത്തരം ഋഗ്വേദ്. അടുത്ത ക്വസ്റ്റ്യൻ, വേദിക് കാൽ മേ ആരിക്കി ജീവിതോപാർജൻ കാ മുഖ്യ സാധൻ ക്യാ ഹെ? വേദിക് കാല കാൽമേ വേദകാലത്തിലെ ആരിക്കെ ജീവിതോപാർജൻ ആര്യന്മാരുടെ നിലനിൽപ്പിന് മുഖ്യ സാധൻ ക്യാ ഹെ? പ്രധാന മാർഗം എന്തായിരുന്നു? ഉത്തരം കൃഷി. കൃഷിയായിരുന്നു പ്രധാന മാർഗം. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രഗുപ്ത് മൗര്യനെ അപ്പന അന്തിം സമയ കഹാം ബിതായ? ചന്ദ്രഗുപ്ത മൗര്യൻ തൻ്റെ അന്തിമ സമയം എവിടെയാണ് ചിലവഴിച്ചത്? ശ്രാവൺ വേൽഖോല. ഉത്തരം ശ്രാവൺ വേൽഖോല എന്ന സ്ഥലത്ത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സിന്ധു ഗാഡി സഭ്യത കാ പതൻ നഗർ കോൻ സാദ? സിന്ധു ഗാഡി സഭ്യത എന്താണ്? സിന്ധു നദീതട സംസ്കാരത്തിന്റെ പതൻ പതനം നഗർ കോൻ സാദ, പതന നഗരം ഏതായിരുന്നു? ഉത്തരം ലോതാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം ലോതാൻ. അടുത്ത ക്വസ്റ്റ്യൻ, മേഘസ്താനീസ് കിസ്ക രാജദൂത് താ? മേഘസ്താനീസ് ആരുടെ കമാൻഡർ ആയിരുന്നു? സില്ലു സില്യൂക്കസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹാരപ്പ കി ഖോജ് ശ്രേയ് കിസ്കോ ദിയ? ഹാരപ്പയുടെ കണ്ടുപിടുത്തത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് കിട്ടിയത് കിട്ടിയത്? ദയാറാം സോഹിനി. ഉത്തരം ദയാറാം സാഹിനി. ഇതിന് നമ്മൾ പറഞ്ഞു മേഘസ്താനീസ് കിസ്ക രാജദൂത, മേഘസ്താനീസ് ആരുടെ രാജദൂതനായിരുന്നു? സില്യൂക്കസ്. ഹാരപ്പ കി ഖോജ് ശ്രേയ് കിസ്കോ ദിയ? ഹാരപ്പയുടെ കണ്ടുപിടുത്തത്തിന്റെ ക്രെഡിറ്റ് ആർക്കാണ് കിട്ടിയത് കിട്ടിയത് ഇരുന്നത്? ദയാറാം സോ സാഹിനി. അടുത്ത ക്വസ്റ്റ്യൻ, അർത്ഥശാസ്ത്ര കി പ്രണതി, അതായത് രചയിത, അർ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ രചയിത ചാണക്യ. ഉത്തരം ചാണക്യ. അടുത്ത ക്വസ്റ്റ്യൻ, ദീനിലാഹി ധർമ്മ കീസ് മുഗൾ ശാസൻ ചലായ? ദീനിലാഹി ധർമ്മ, ദീനിലാഹി എന്ന ആ ഒരു മതം, കീസ് മുഗൾ ശാസൻ ചലായി, ഏത് ആ ഒരു മതം ആരംഭിച്ച മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ദീനിലാഹി എന്ന മതം ആരംഭിച്ച മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം അക്ബർ, അക്ബർ ചക്രവർത്തി. അടുത്ത ക്വസ്റ്റ്യൻ, അരി ശബ്ദ കാ അർത്ഥ ക്യാ ഹേ? അരി എന്ന ശബ്ദത്തിന്റെ അർത്ഥം എന്താണ്? ശത്രു, ശത്രു. ഉത്തരം ശത്രു. അടുത്ത ക്വസ്റ്റ്യൻ, അംഗ്രേസോനെ ഭാരത് മേ അപ്പനി പ്രഥം രാജധാനി കിസ് സ്ഥാൻ കോ ബനായ? ഇംഗ്ലീഷുകാർ ഭാരതത്തിൽ തന്റെ പ്രഥം രാജധാനി, തന്റെ ആദ്യത്തെ തലസ്ഥാനം കിസ് സ്ഥാൻ കോ ബനായ, ഏത് സ്ഥലത്തെയാണ് ഉണ്ടാക്കി ആക്കി തീർത്തത്? കൽക്കത്ത, കൽക്കത്ത. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം കൽക്കത്ത. പഞ്ചായത്തോം കെ നിവാർജൻ ഹോത്തേ ഹേ? പഞ്ചായത്തിന്റെ കാലാവധി പ്രത്യേക പാഞ്ച് വർഷം, ഓരോ അഞ്ച് വർഷം കൂടുന്തോറും. അടുത്ത ക്വസ്റ്റ്യൻ, കൽഹാൻ രചിത് രാജ് തരംഗിണി മേ കിസ് രാജ്യ കാ വർണ്ണൻ കിയ? കൽഹൻ രചിച്ച രാജ് തരംഗിണിയിൽ കിസ് രാജ്യ കാ, ഏത് രാജ്യത്തിന്റെ വർണ്ണനയാണ് ഉള്ളത്? കാശ്മീർ, കാശ്മീരിനെ കുറിച്ച് ഉള്ള വർണ്ണന. അടുത്ത ക്വസ്റ്റ്യൻ, രാമായൺ കെ അനുസാർ രാം കെ ലക്ഷ്മൺ കി മാതാ കോൺ തി? രാമായണമനുസരിച്ച് രാമന്റെ സഹോദരനായ ലക്ഷ്മണന്റെ മാതാവ് ആരായിരുന്നു? ഉത്തരം സുമിത്ര. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് പർ ആക്രമൺ കർണേ വാല പ്രഥം മുസൽമാൻ. ഭാരതത്തിലെ ഭാരതത്തെ ആക്രമിച്ചിരുന്നതായ ആദ്യത്തെ മുസൽമാൻ ആക്രമധാരി കോൺത? മുസൽമാൻ ആക്രമ ക്രമധാരി ആരായിരുന്നു? ആക്രമകൻ ആരായിരുന്നു? ഉത്തരം മുഹമ്മദ് ബിൻ കാസിം. ഉത്തരം മുഹമ്മദ് ബിൻ കാസിം. അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്ര ധ്വജ് മേം കേസരി രംഗ് കിസ്കാ ദ്യോതക് ഹെ? ദേശീയ പതാകയിൽ കേസരി രംഗ് എന്തിനെ സൂചിപ്പിക്കുന്നു? ത്യാഗ, ത്യാഗത്തെ. കേസരിയ കേസരി രംഗ് കുങ്കുമ, അതായത് ത്യാഗത്തെ. ഹര വീരത, ഹരവീരത, പച്ച വീരതയെ. സഫേദ് വെളുപ്പ്, വൈറ്റ് ശാന്തി, ശാന്തി സമാധാനം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അക്ബർ കാ മക്ബറ കഹാ സ്ഥിതി? അക്ബറിന്റെ ഖബ്രിസ്ഥാൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കന്ദര. സിക്ക ഉത്തരം സിക്കന്ദര. അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്രധ്വജ് കി ലംബായി അവർ ചൗഡായി കാ അനുപാത് ക്യാ ഹെ? രാഷ്ട്രധ്വജ് അതായത് ദേശീയ പതാകയുടെ ലംബായി നീളവും അവർ ചൗദായി ക വീതിയുടെയും അനുപാത് ക്യാ ഹെ? അത് തമ്മിലുള്ള അനുപാതം എന്താ, എത്രയാണ്? അതായത് തീൻ ടു മൂന്ന് രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് കെ കിസ് ക്ഷേത്രമേ കൊങ്കണി ഭാഷ പ്രചരിത് ഹെ? ഭാരതത്തിലെ ഏത് ക്ഷേത്രത്തിലാണ് കൊങ്കണി ഭാഷ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? ഉത്തരം മഹാരാഷ്ട്ര, ഗോവ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് കെ കിസ് ക്ഷേത്ര കെ ജനജാതിയോം കെ ആഗേഡൻ അധികാർ കോ വന്യജീവ് സംരക്ഷൺ കാനൂൻ സെ അപ്രഭാവിത് രക്കാ ഹെ? ഭാരതത്തിലെ ഏത് മേഖലയുള്ള ജനങ്ങൾ ജീവിക്കാനുള്ള അവകാശങ്ങളാണ് വന്യജീവി സംരക്ഷണ നിയമത്തെ ബാധിക്കാതെ വെച്ചിരിക്കുന്നത്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചിക്കന ഗഡാഹോനേക്ക ക്യാ അർത്ഥ? ചിക്കന ഗഡാഹോന എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം നിലജ്ജിത് ഹോന, അതായത് ലജ്ജയില്ലാത്ത. അടുത്ത ക്വസ്റ്റ്യൻ, മഹാഭാരത് കെ അനുസാർ പാണ്ഡവോം കെ ലിയെ അദ്വിതീയ ഭവൻ കാ കിസ്നെ കിയ? മഹാഭാരതമനുസരിച്ച് പാണ്ഡവർക്കുള്ള അദ്വിതീയമായ ഭവനം ആരാണ് നിർമ്മിച്ചത്? മൈദാനവ്.
മൈദാനവ് രാക്ഷസൻ എന്ന അർത്ഥം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദബർദായി കിസ് കാൽ കെ കവി ഹെ? ചന്ദബർദായി ഏത് കാലത്തെ കവിയാണ്? വീരഗാഥാ കാൽ. വീരഗാഥാ കാലത്തരം വീരഗാഥാ കാലം. അടുത്ത ക്വസ്റ്റ്യൻ, ജനഗണമന കോ ഭാരത് കെ രാഷ്ട്രഗാൻ കെ രൂപ കിസ് വർഷ അപ്പനായ ഗയ? ജനഗണമന എന്ന ആ ഒരു ഭാരതത്തിലെ രാഷ്ട്രഗാനം രൂപത്തിൽ, ഈ ഒരു ജനഗണമന ഭാരതത്തിൽ രാഷ്ട്രഗാന രൂപത്തിൽ ഏത് വർഷമാണ് സ്വന്തമാക്കിയത്? ഉന്നീസോ പച്ചാസ്, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ. അടുത്ത ക്വസ്റ്റ്യൻ, കോൺ സി ജനജാതി സിർഫ് അന്തമാൻ ദ്വീപ് he പായി ജാതി? ഏത് ജനങ്ങളാണ് കേവലം അന്തമാൻ ദ്വീപിൽ കണ്ടിട്ടുണ്ടായിരുന്നത്? അന്തമാൻ ദ്വീപിലുണ്ടായിരുന്ന ജനങ്ങൾ ഔങ്കെ. ഉത്തരം ഔങ്കെ. അടുത്ത ക്വസ്റ്റ്യൻ, യോജന ആയോഗ് കാ കാര്യക്ഷേത്ര കോൻ സാ ഹെ? നിയമ നിയമന കമ്മീഷൻ വകുപ്പ് ഏതാണ്? ഭാരതീയ അർത്ഥവ്യവസ്ഥ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ. അടുത്ത ക്വസ്റ്റ്യൻ, അംഗ്രേസ് പോലീസ് അഫ്സർ ക്യാപ്റ്റൻ അതായത് സർദാർ സാൻഡൈസ് കിസ് ക്രാന്തികാരി കോ ഗോളി സെ മാരാ ഗയാ? ഇംഗ്ലീഷ് പോലീസ് ക്യാപ്റ്റനായ ഓഫീസറായ അതായത് ക്യാപ്റ്റനായിട്ടുള്ള സൈൻഡേഴ്സ് ഏതിനെ ഏതൊരു വിപ്ലവകാരിയുടെ ഗോളീസ്യമാരായ വെടിയുണ്ടയേറ്റാണ് മരിച്ചത്, കൊല്ലപ്പെട്ടത്? മാരാഗയ കൊല്ല ഭഗത് സിംഹ്, അതായത് ഭഗത് സിംഹ്. ഉത്തരം ഭഗത് സിംഹ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രസിദ്ധ ഉപന്യാസ് ചന്ദ്രകാന്ത കെ ലേഖക്. പ്രസിദ്ധ ഉപന്യാസമായ ചന്ദ്രകാന്തയുടെ ലേഖകൻ ആരായിരുന്നു? ദേവകീനന്ദ് ഖാത്രി. ദേവകീനന്ദ് ഖത്രി. അടുത്ത ക്വസ്റ്റ്യൻ, സിക്കന്ദർ കി മൃത്യു കി സ്ഥാൻ മേ ഹുയി? സിഖ അതായത് ഗ്രീക്ക് ചക്രവർത്തിയായ സിക്കന്ദറിന്റെ മരണം എവിടെ, ഏത് സ്ഥലത്ത് വെച്ചാണ് ഉണ്ടായത്? ബാബിലോൺ മേ. ബാബിലോൺ മേ. ഉത്തരം ബാബിലോൺ മേ. അടുത്ത ക്വസ്റ്റ്യൻ, ജിസ്കാ പ്രമാൺ ദിയാ ജാ സകേ കെ ലിയേ ഹിന്ദി മേ ഏക് ശബ്ദ് ക്യാ? പ്രമാണ പ്രമാണല്ല എന്ന് പറയുന്നതിന് തെളിയിക്കുന്ന ശബ്ദം അപ്രമാണ്യ. ഉത്തരം അപ്രമാണ്യ. അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്രപതി സേ കാര്യകാൽ കി സീമ കിത്തനി ഹെ? രാഷ്ട്രപതി ഭരണകാലം അതിർത്തി എത്ര വരെയാണ്? സമയം എത്ര? പാഞ്ച് വർഷം, അഞ്ച് വർഷം. ഉത്തരം പാഞ്ച് വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, ഛാത്തി പർ സാമ്പ് ലേട്ടിനെ കാർത്ത് ക്യാ ഹെ? ഈർഷ്യ കർണ. അതായത് ഛാത്തി പർ സാമ്പ് ലേട്ട്ന, തൻ്റെ നെഞ്ചിൽ സർപ്പം പുളയുന്നു എന്ന് പേരായിട്ടുള്ള ആ ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഈർഷ്യ കർണ, അതായത് ദേഷ്യപ്പെടുക, ദേഷ്യം പിടിക്കുക. ഈർഷ്യ കർണ എന്നാൽ ദേഷ്യം പിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, വേദവ്യാസ് കി മാതാ കോൺ തി? വേദവ്യാസന്റെ അമ്മ ആരായിരുന്നു? ഉത്തരം സത്യവതി. ഉത്തരം സത്യവതി. അടുത്ത ക്വസ്റ്റ്യൻ, കാളിദാസ് കി നിമ്ന കൃതിയോ മേ കിസ് കൃതി കി ഗണന വിശ്വ കി സൗ പ്രസിദ്ധ സാഹിത്യ കൃതിയോ മേ ഹോത്തി ഹെ? കാളിദാസന്റെ ഏത് കൃതിയുടെ കൃതികളാണ് ലോകത്തിലെ നൂറ് പ്രസിദ്ധ സാഹിത്യ കൃതികളിലുള്ളത്? അതായത് അഭിജ്ഞാൻ ശകുന്തളം. ഇതിൽ ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഉത്തരം അഭി അഭിജ്ഞാൻ ശകുന്തളം, അതാണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, മുസ്ലിം ശാസകോം ने किस स्थान का നാം ഷാദിലാബാദ് അർത്ഥാത് ഖുഷി കാ ഷഹർ രക്കാത? മുസ്ലിം ഭരണാധികാരികൾ ഏത് സ്ഥലത്തിന്റെ പേരാണ് ഷാദിലാബാദ് എന്ന്, അതായത് അർത്ഥം ഖുഷി കാ ഷഹർ, സന്തോഷത്തിന്റെ ഷഹർ, അതായത് സിറ്റി എന്ന് വെച്ചിട്ടുണ്ടായിരുന്നത് രക്കാത? മാഡ്വഗഡ് അവർ മാണ്ടു. ഉത്തരം മാഡ്വഗഡ് അവർ മാണ്ടു. അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്രീയ ഗാൻ കെ ഗാനെ മേ കിത്തനെ സമയം ലഗ്താ ഹൈ? രാഷ്ട്രീയ ദേശീയ ഗാനത്തിന് എത്ര സമയം എടുത്തത്? അതായത് അൻപത്തിരണ്ട് സെക്കൻഡ്. ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ഉന്നീസ് സൗ ബയാലിസ് മേ ഭാരത് കെ ഭാരത് ചോഡോ ആന്തോളൻ കാ പ്രസ്താവ് ഭാരത് കെ കിസ് നഗർ മേ പാരിത് ഹുവ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഭാരത് ചോഡോ എന്ന ആന്തോളൻ, ഭാരത് ചോഡോ ആന്തോളനത്തിന്റെ ആ ഒരു പ്രസ്താവന ഭാരതത്തിലെ കീസ് നഗർ മേ പാരിത്, ഏത് നഗരത്തിൽ നഗരത്തിലാണ് പാസ്സാക്കിയത്? ഉത്തരം മുംബൈ, മുംബൈ. അടുത്ത ക്വസ്റ്റ്യൻ, കോവളം ബീച്ച് കഹാം ഹെ? കോവളം ബീച്ച് എവിടെയാണ്? ഉത്തരം കേരള, കേരളത്തിൽ. അടുത്ത ക്വസ്റ്റ്യൻ, രാഷ്ട്രീയ കോൺഗ്രസ് കി പ്രഥം ഭാരതീയ മഹിളാ അധ്യക്ഷ കോൻ ഹെ? രാഷ്ട്രീയ കോൺഗ്രസിന്റെ ആദ്യത്തെ ഭാരതീയ മഹിളയുടെ അധ്യക്ഷൻ ആരായിരുന്നു? സരോജിനി നായിഡു. ഉത്തരം സരോജിനി നായിഡു. അടുത്ത ക്വസ്റ്റ്യൻ, നിമ്നമേ കോൻ സി ഭർത്തനി ടീക്ക്? താഴെ കൊടുത്തതിൽ ഏത് വാക്കാണ് ശരിയായിട്ടുള്ളത്? മാനവീകരൺ, മാനവീയകരൺ, മാനവീയകരൺ, മാനവീകരൺ, മാനവീരൻ. മൂന്നാമത്തതാണ് ശരി, മാനവീകരൻ, അതാണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ, അവിടെ ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്. നിമ്നലിഖിത വിഷയോ മേം സെ കിസ് കിസ് വിഷയ കെ അധ്യയൻ കോ സമാജ് ശാസ്ത്ര കഹാ ജാത്താ ഹെ? ഇവിടെ താഴെ ഓപ്ഷൻ കൊടുത്തതായിരിക്കാം. ഏത് വിഷയത്തിൻ ഏത് വിഷയത്തിലാണ് ന്റെ പഠനത്തിലാണ് സമൂഹശാസ്ത്രം അറിയപ്പെടുന്നത്? ഉത്തരം ഉത്തരം സാമാജിക രാജനൈതിക വ്യവസ്ഥ, സാമൂഹിക രാജ രാഷ്ട്രീയ വ്യവസ്ഥ. എന്താണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ടിപ്പു സുൽത്താൻ കി മൃത്യു കബ് ഹുയി? ടിപ്പു സുൽത്താന്റെ മരണം എപ്പോൾ ഉണ്ടായി? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്ത ക്വസ്റ്റ്യൻ, ജഹാംഗീറിനെ കിസ്സേ ഖാനെ കി ഉപാധി? ജഹാംഗീർ ഏത് അതിൻ്റെ ആ ഉപാധി? ഹാക്കിൻസ്. ജഹാംഗീറിന് ആരിൽ നിന്നാണ് ഈ ഉപാധി കിട്ടിയത്? ഹാക്കിൻസ്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് മേ സബ്സെ ജ്യാദാ ബോളി ജാനെ വാല ഭാഷ ക്യാ? ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ? ഉത്തരം ബംഗാളി. അടുത്ത ക്വസ്റ്റ്യൻ, ഭാര മാർബല നഗരി കെ നാം സെ മഷൂർ നഗർ? മാർബല നഗരിയുടെ പേരിൽ പ്രസിദ്ധമായ നഗരം? കിഷൻഗഡ്. ഉത്തരം കിഷൻഗഡ്. അടുത്ത ക്വസ്റ്റ്യൻ, ആചാര്യ തുളസി കാ ജന്മസ്ഥാൻ കഹാം താ? ആചാര്യ തുളസിയുടെ ജനന സ്ഥലം എവിടെയാണ്? ലാഡ്നോ. അടുത്ത ക്വസ്റ്റ്യൻ, കൽപ്പൻ പത്രിക കാ പ്രകാശൻ കഹാം മേ? കൽപ്പൻ പത്രികയുടെ പ്രകാശനം എവിടെയാണ്? ഹൈദരാബാദ്. ഉത്തരം ഹൈദരാബാദ്. അടുത്ത ക്വസ്റ്റ്യൻ, നയി കവിത പത്രിക കാ പ്രകാശൻ കഹാം സെ ഹുവ? നയി കവിത എന്ന പത്രത്തിന്റെ പ്രകാശനം നടന്നത് എവിടെയാണ്? പ്രയാഗ്. പ്രയാഗിലാണ് നടന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചാബ് കിസ് ഭാഷ കാ ശബ്ദ ഹെ? പഞ്ചാബ് ഏത് ഭാഷയുടെ ശബ്ദമാണ്? ഉത്തരം ഫാഴ്സി. ഫാഴ്സി ഭാഷയുടെ. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചാബ് കാ അർത്ഥ്? പഞ്ചാബ് എന്നതിന്റെ അർത്ഥം പാഞ്ച് നദിയാം. ഉത്തരം പാഞ്ച് നദി, അഞ്ച് നദികൾ എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭക്തി കാ പ്രസ്ഥാൻ ഗ്രന്ഥ് കിസ്സേ കഹാ ഗയേ? ഭക്തി കാ പ്രസ്ഥാൻ എന്ന ഗ്രന്ഥം ആരിൽ നിന്നാണ് ഉണ്ടായത്? ഭഗവത്ഗീത. ഏതിൽ നിന്നാണ് ഉണ്ടായത്? ഭഗവത്ഗീത. അടുത്ത ക്വസ്റ്റ്യൻ, ദളിത് വർഗ് കാ ചിത്രൺ മുഖ്യ മുഖ്യ രൂപ സേ കിസ് ഉപന്യാസ് മേ ഹെ? ദളിത് വർഗത്തിന്റെ ചിത്രണം ശരിക്കും മുഖ്യമായിട്ട് ഏത് ഉപന്യാസത്തിലാണ് ഉള്ളത്? ദളിത് എന്ന താഴ്ന്ന വർഗക്കാരെ കുറിച്ചുള്ള ആ വർണ്ണന ഏത് ഉപന്യാസത്തിലാണ് ഉള്ളത്? ഉത്തരം ഉത്തരം കർമ്മഭൂമി. ഉത്തരം കർമ്മഭൂമി. അടുത്ത ക്വസ്റ്റ്യൻ, ക്യാ ഭൂലൂം ക്യാ യാദ് കരും കിസ്കി രചന? ക്യാ ഭൂലൂം ക്യാ യാദ് കരും എന്നത് ആരുടെ രചനയാണ്? ഹരിവംശ് റായ് ബച്ചൻ. ഉത്തരം ഹരിവംശ് റായ് ബച്ചൻ. അടുത്ത ക്വസ്റ്റ്യൻ, പഹല പത്രിക കാ ലേഖക്? ആദ്യത്തെ പത്രത്തിന്റെ ലേഖൻ ലേഖകൻ ജ്ഞാൻ രഞ്ജൻ. ഉത്തരം ജ്ഞാൻ രഞ്ജൻ. അടുത്ത ക്വസ്റ്റ്യൻ, ബാദൽ കോ ഗിർത്തെ ദേഖ്തേ ഹെ കിസ്കി രചന? ബാദൽ കോ ഗിർത്തോ ദേഖ്താ ഹെ ഇത് ആരുടെ രചനയാണ്? നാഗാർജുൻ. ഉത്തരം നാഗാർജുൻ എന്ന ലേഖകന്റെ രചന. അടുത്ത ക്വസ്റ്റ്യൻ, ഏക് ഫൂൽ കി ചാഹ് എന്ന കിസ്കി രചന? ആരുടെ രചന? ഏക് ഫൂൽ കി ചാഹ് എന്നത് കിസ്കി രചന, ആരുടെ രചനയാണ്?
സിയാറാം ശരൺ ഗുപ്ത്. ഉത്തരം സിയാറാം ശരൺ ഗുപ്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ബദ്ബു കഹാനി കാ ലേഖക്. ബദ്ബു ദുർഗന്ധം എന്നർത്ഥം. ബദ്ബു എന്ന കഥയുടെ ലേഖകൻ അമർകാന്ത്. ഉത്തരം അമർകാന്ത്. അമർകാന്താണ് ബദ്ബു എന്നതിൻ്റെ ലേഖകൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഹംസ് ജാഹിർ കാ ലേഖക്. ഹംസ് ജാഹിർ എന്നതിൻ്റെ ലേഖകൻ കാസിം സാഹ്. ഹംസ് ജാഹിറിന്റെ ലേഖകൻ കാസിം സാഹ്. അടുത്ത ക്വസ്റ്റ്യൻ, സുഗീസേ ആശയ ക്യാ ഹെ? സുഗി സൂക്കി എന്നതിൻ്റെ ആശയം ആനന്ദ് കാ അനുഭവ്, ആനന്ദത്തിൻ്റെ അനുഭവം എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷ അവർ സമാജ് കാ ലേഖക്. ഭാഷാ സമാജ് എന്നതിൻ്റെ ആ ഭാഷ അവർ സമാജ് എന്ന ആ പുസ്തകത്തിൻ്റെ ലേഖകൻ രാംവിലാസ് ശർമ്മ. ഉത്തരം രാംവിലാസ് ശർമ്മ. അടുത്ത ക്വസ്റ്റ്യൻ, ബൈർ ക്രോധ് കാ ആചാർ യാ മുരബ്ബ ഹെ യേ കിസ്കി ഉക്തി ഹെ? ബൈർ ക്രോധ് കാ ആചാർ അത് ഒരു പുസ്തകം. മറ്റൊന്ന് മുക്കബ ഹെ യേ കിസ്കി ഉക്തി, ഇത് ആരുടേതാണ്? രാംചന്ദ്ര ശുക്ല, രാംചന്ദ്ര ശുക്ലിൻ്റേത്. അടുത്ത ക്വസ്റ്റ്യൻ, കാമായനി മേം കിത്തനി സർഗ ഹെ? കാമായനിയിൽ എത്ര സർഗങ്ങളാണുള്ളത്? പന്ത്രഹ്, പതിനഞ്ച്. സിംഹാവലോകൻ കിസ്കി ആത്മകഥ ഹേ? സിംഹാവലോകൻ ആരുടെ ആത്മകഥയാണ്? യശപാൽ. യശപാൽ. ഉത്തരം യശപാലിൻ്റെ. അടുത്ത ക്വസ്റ്റ്യൻ, ഭാരത് കെ ലിയേ ഇന്ത്യ ശബ്ദ കിസ്നെ ദിയ? ഭാരതത്തിന് ഇന്ത്യ എന്ന ശബ്ദം ആരാണ് നൽകിയത്? ഗ്രീക്കോം, ഗ്രീക്ക്, ഗ്രീക്കുകാർ, ഗ്രീക്കോമെ. ഓക്കെ, അപ്പം നമ്മൾ കേട്ടറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യനും ആൻസറുമാണ് പഠിച്ചു കഴിഞ്ഞത്. ഓക്കെ, ഇത് പാർട്ട് ടു ആണ്. ഇതിനു മുമ്പ് നമ്മൾ പാർട്ട് വൺ പഠിച്ചു കഴിഞ്ഞു. ഇത് പാർട്ട് ടു ആണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പാർട്ട് ത്രീ പഠിക്കാം. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ മറക്കരുത്. Okay, thank you.